നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനമാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി കേരളത്തിലെ ഏറ്റവും ചൂടുള്ള ചർച്ചാ വിഷയം. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് എത്തിയതിനെ വിമർശിച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് പത്മജയുടെ സഹോദരൻ കൂടിയായ കെ മുരളീധരനാണ്. കെ മുരളീധരൻ വളരെ കടന്ന രീതിയിലുള്ള പ്രയോഗങ്ങളാണ് പത്മജയ്ക്കെതിരെ ഉന്നയിച്ചത്. അതിനു പിന്നാലെയാണ് Congress ഇലെ യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലും അതിനും അപ്പുറം പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നു. ഒരു സ്ത്രീ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയം അത് സ്വീകരിച്ചതിൽ എന്ത് തെറ്റാണുള്ളത്? അവരെ അവരുടെ പിതൃത്വം പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് Congress ഇന്റെ യുവനേതാവിന്റെ പരാമർശം പോയത്. അതിനെതിരെ ചെറുവിരൽ അനക്കാൻ മുരളിയൊട്ട് മെനക്കെട്ടതുമില്ല. മുരളിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ കിട്ടുന്ന സ്ഥാനമാനങ്ങൾക്കപ്പുറം അച്ഛനും അമ്മയ്ക്കുമൊന്നും ഒരു സ്ഥാനം കൽപ്പിക്കാത്ത ആളാണ് മുരളിയെന്ന് സമീപകാലത്തും അതിനു മുമ്പുമുണ്ടായ പല സംഭവവികാസങ്ങളിൽ നിന്നും പ്രകടമാണ്. പലവട്ടം പാർട്ടി വിട്ടുപോയി Congress ഇനെ പ്രതിരോധത്തിലാക്കിയ മുരളിയും കരുണാകരനുമൊക്കെ പിന്നീട് തിരിച്ചു വന്നത് പിന്നീട് വളരെ കാലം കാത്തിരുന്ന ശേഷമാണ് മുരളീധരന് തിരിച്ചു വരാൻ പോലും Congress ഇലേക്ക് കഴിഞ്ഞത്. ആദ്യം Congress വിട്ടുപോവുകയും DIC എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കുകയും അതിനുശേഷം ആ പാർട്ടിയിൽ നിന്ന് വീണ്ടും NCPയിലേക്ക് പോവുകയും അതിനുശേഷം വർഷങ്ങളോളം ഒരു രൂപ മെമ്പർഷിപ്പിന് വേണ്ടി കാത്തിരുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കയറിയ പറ്റിയാൽ മതി എന്ന രീതിയിൽ Congress ഇലേക്ക് കയറി പറ്റാൻ വേണ്ടി കാത്തിരുന്ന് തിരിച്ചു വന്ന ആളാണ് കെ മുരളീധരൻ. ഇപ്പോൾ മുരളീധരന്റെ ചമയൽ കണ്ടാൽ സത്യത്തിൽ മുരളീധരൻ എന്താണ് പറയുന്നതെന്ന് ഇത്രയും കാലം ഉണ്ടായിരുന്ന മുരളീധരൻ കാണിച്ച കാര്യങ്ങളെല്ലാം റദ്ദ് ചെയ്തുകൊണ്ടാണ് മുരളീധരൻ പത്മജയ്ക്കെതിരെ രംഗത്ത് വരുന്നത്. ഇത് അതിനുമപ്പുറം ഏറ്റവും വലിയ പരിഹാസവും അല്ലെങ്കിൽ ഏറ്റവും വലിയ വിമർശനവുമായി രംഗത്ത് വന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടം മുരളീധരന്റെയും പത്മജയുടെയും അച്ഛനും അമ്മയും ഒന്നാണെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പത്മജയുടെ അച്ഛൻ ആരാണ് എന്ന ചോദ്യമാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. Congress ഇലെ കരുണാകരന്റെ ലെഗസിയെ ചോദ്യം ചെയ്യരുത്, അല്ലെങ്കിൽ ആ ലെഗസി വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ഒരാൾ കരുണാകരന്റെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മയെ ഏത് തരത്തിലാണ് വിമർശിച്ചത് എന്ന ചോദ്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് വനിതാ ദിനം കൂടിയാണ്. ഒരു സ്ത്രീയെ അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറുന്നു, അവർക്ക് അവിടെ കഴിയുന്നില്ലാത്തത് കൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറുന്നതിനെ അവരുടെ പിതൃത്വം പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയത്. നമുക്കറിയാം, കെ മുരളീധരൻ നേരത്തെയും DIC വിട്ട് Congress ഇലേക്ക് കരുണാകരൻ മടങ്ങിപ്പോയപ്പോൾ തന്റെ അച്ഛനല്ല കരുണാകരൻ, ഇനി മുതൽ അങ്ങനെ ഒരു അച്ഛനില്ല എന്ന് പ്രഖ്യാപിച്ച മകൻ കൂടിയാണ്. അതുകൊണ്ട് കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അമ്മയെ പറഞ്ഞതൊന്നും വലിയ കാര്യമാവില്ല. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പാണല്ലോ മുഖ്യം. ഏതായാലും ആരെയും വെറുപ്പിക്കാതെ കുറച്ച് വോട്ട് നേടണം, എങ്ങനെയെങ്കിലും തന്റെ സ്ഥാനം ഉറപ്പിച്ചു നിർത്തണമെന്നതിനപ്പുറത്തേക്ക് അമ്മയും അച്ഛനും പാരമ്പര്യവും ഒന്നും ചിലപ്പോ കെ കരുണാകരന്റെ മകനായ കെ മുരളീധരന് പ്രശ്നമാകില്ലായിരിക്കും. ഏതായാലും പത്മജ വേണുഗോപാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം എന്നാണ് അറിയുന്നത്, അറിയിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. തീർച്ചയായും അവർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതിനോട് വളരെ പരിഹാസത്തോടെയാണ് അവർ പ്രതികരിച്ചതും. കാരണം ചാനലിൽ വന്നിരുന്ന് ആളാകുന്ന ആൾക്കാർ തന്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്യേണ്ട എന്ന് വളരെ കൃത്യമായി അവർ പറയുകയും ചെയ്തു. ഒരു സ്ത്രീയെ അവർ ഉപയോഗിച്ച അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിന്റെ പേരിൽ അവരുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്നത് എന്ത് തരം മാനവികതയാണ്? എന്താണ്, എന്ത് ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെയാണ് നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്? CPM-കാരും അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തരല്ല. എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ കെ മുരളീധരനും CPM-കാർക്കുമൊക്കെ ഒരുപക്ഷെ പത്മജ IS-ൽ പോയിരുന്നെങ്കിൽ പോലും ഇത്രയും പ്രശ്നമുണ്ടാകുമായിരുന്നില്ല എന്ന് തോന്നുന്നു. പത്മജ വേണുഗോപാൽ BJP-യിലേക്ക് പോയപ്പോൾ നമുക്കറിയാം, നേരത്തെ കേരളത്തിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ IS-ലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള പ്രതിഷേധം അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളെ തടയാൻ കാണിക്കുന്നതിലേറെ ജാഗ്രത കാണിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് പത്മജയെയും BJP-യെയും ഒക്കെ ഇവർ ഭയക്കുന്നത്? ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട സർജിക്കൽ സ്ട്രൈക്കാണ് മുരളിയെ വടകരയിൽ നിന്ന് മാറ്റി തൃശ്ശൂരേക്ക് മത്സരിപ്പിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. മുരളി പേടിച്ചോടിയതാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. കാരണം കെ കെ ശൈലജയെ പോലെ കെ കെ ശൈലജ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടിന് വിജയിച്ച ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജയുടെ ജനപ്രീതി, വടകരയിലെ CPM-ന്റെ സാന്നിധ്യം, അതുമൊക്കെ തന്നെ തീർച്ചയായും കെ മുരളീധരനെ വലിയ രീതിയിൽ ഭയപ്പെടുത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, തൃശ്ശൂരിൽ പ്രതാപനുണ്ടായിട്ടുള്ള, ഇത്രയും കാലം MP ആയിരുന്ന പ്രതാപൻ ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ള പ്രതാപന്റെ ബാഡ് മാർക്ക്, ഇതൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ വലിയ പ്രശ്നമാകുന്നത്. ഏതായാലും സ്വന്തം സഹോദരിയെ, സ്വന്തം അമ്മയെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിനോട് കെ മുരളീധരന് എന്താണ് ചോദിക്കാനുള്ളത്? ഒരല്പം രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊക്കെ വില കൽപ്പിക്കുന്ന ഒരാളാണോ മുരളീധരൻ എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. പിന്നെ എങ്ങനെയാണ് കേരളത്തിലെ സ്ത്രീകൾ സ്വന്തം അമ്മയ്ക്കും സ്വന്തം സഹോദരിക്കും പോലും വില കൽപ്പിക്കാത്ത കെ മുരളീധരനെ പോലെയുള്ള ഒരാൾ എങ്ങനെയാണ് സമൂഹത്തിന് സ്വീകാര്യനാകുന്നത്? ആരാണ് ഇത്തരം ഈ പുരുഷന് വോട്ട് ചെയ്യുന്നത്? ഈ വനിതാ ദിനത്തിൽ ഏറ്റവും പ്രസക്തമായ ചോദ്യം അത് തന്നെയാണ്. സ്വന്തം സഹോദരിയെ പിതൃത്വത്തിന്റെ പേരിൽ നാട്ടിലുള്ളവർ ചോദ്യം ചെയ്യുമ്പോൾ കയ്യും കെട്ടി നിൽക്കുന്ന കെ മുരളീധരൻ എന്ത് രാഷ്ട്രീയ പ്രതിബദ്ധതയും മാന്യതയും സംസ്കാരവുമാണ് മുന്നോട്ട് വെക്കുന്നത്? തീർച്ചയായും എവിടെ മത്സരിച്ചാലും സ്ത്രീകൾ ഒരിക്കലും കെ മുരളീധരന് വോട്ട് ചെയ്യില്ല എന്ന് ഉറക്കെ ഉറക്കെ ധീരതയോടെ പ്രഖ്യാപിക്കണം. കാരണം കെ മുരളീധരൻ ചെയ്തത് അങ്ങേയറ്റത്തെ അക്ഷന്തവ്യമായ അപരാധമാണ്. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതിലും അപ്പുറം സ്വന്തം സഹോദരിയെ പൊതുജന സമൂഹത്ത് മറ്റുള്ളവർ ചോദ്യം ചെയ്യുമ്പോൾ ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും നോക്കി നിൽക്കുമ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നാളെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് കെ മുരളീധരൻ നമ്മളോട് ഇടപഴകുക അല്ലെങ്കിൽ നമ്മുടെ വിഷയത്തിൽ ഇടപെടുക എന്ന് കൃത്യമായി കാണിച്ചു തരികയാണ് ഈ കാര്യത്തിലൂടെ. സ്വന്തം അച്ഛൻ അച്ഛനല്ല എന്ന് തള്ളിപ്പറയുകയും സഹോദരി സഹോദരിയല്ല എന്ന് തള്ളിപ്പറയുകയും നാല് കാശിന് വേണ്ടി ആരെയും ഒറ്റിക്കൊടുക്കുന്ന യൂദാസിനെ പോലെ ഇപ്പോൾ കെ മുരളീധരൻ മാറിയിരിക്കുന്നു. ഏതായാലും 30 വെള്ളിക്കാശിന് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിന്റെ അവസ്ഥയിലാണ് കെ മുരളീധരൻ. വോട്ട് മാത്രമാണ് കെ മുരളീധരന്റെ ലക്ഷ്യമെന്ന് ജനങ്ങൾക്കറിയാം. ഏതായാലും പത്മജ ധീരതയോടെ മുന്നോട്ട് പോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.